മാനസിക വെല്ലുവിളി നേരിടുന്ന മുപ്പത്താറുകാരിയെ ബലാത്സംഗത്തിനിരയാക്കിയെന്ന പരാതി. യുവതിയുടെ പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണം കവർന്നെന്നും പരാതിയുണ്ട്. malappuram അരീക്കോടാണ് സംഭവം. അയൽവാസിയും അകന്ന ബന്ധുക്കളും ഉൾപ്പെടെ എട്ടു പേർക്കെതിരെയാണ് പരാതിയുള്ളത്. യുവതിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. സംഭവത്തിൽ അരീക്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. യുവതിയെ മുഖ്യപ്രതി പലർക്കായി കാഴ്ചവെച്ചുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മാനസിക വെല്ലുവിളി ഉണ്ടെന്നത് മനസ്സിലാക്കിയാണ് പ്രതികൾ യുവതിയെ ചൂഷണം ചെയ്തത്. പരാതി പിൻവലിക്കണമെന്ന് പല തവണകളിലായി മുഖ്യപ്രതി ആവശ്യപ്പെട്ടെന്ന് യുവതിയുടെ കുടുംബം പറയുന്നു. എതിർക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് മുഖ്യപ്രതിക്കറിയാം. എന്നാൽ കേസുമായി മുന്നോട്ടു പോകാനാണ് തങ്ങളുടെ തീരുമാനമെന്നും ഇതിനു പിന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളതായി സംശയിക്കുന്നതായും യുവതിയുടെ കുടുംബം പറഞ്ഞു. മൂന്ന് എഫ്ഐആറുകളിലായി ആറ് പ്രതികൾക്കുമേലെയാണ് അരീക്കോട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായിട്ടാണ് പീഡനം നടന്നത്. യുവതി ഇപ്പോഴും മാനസിക ചികിത്സയിലാണ്. E channel news, Malappuram.
നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.